മുഖ്യമന്ത്രി വ്യക്തികളെ അധിക്ഷേപിക്കുന്നതിൽ ഗംഭീര ട്രാക്ക് റെക്കോർഡ് സ്വന്തമായുള്ള നേതാവാണ് എന്ന് കേരളത്തിന് ഓർമ്മയുണ്ട്.
സ്ഥാനാർത്ഥികളെയൊക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് ഒരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കും എന്ന പ്രശ്നം വേറെ കാര്യം.
ഹലോ ഗോപാലകൃഷ്ണ, താൻ ഏത് നാട്ടിലാ ജീവിച്ചത്?
അധികാരമുള്ളവർ അതില്ലാത്തവരോട് നടത്തുന്ന അധികാരപ്രയോഗത്തിൽ പോലും അപമാനവും അനീതിയുമുണ്ട്. അതിനുമപ്പുറം കേരളത്തെ നയിക്കുന്ന മുഖ്യമന്ത്രി പരസ്യമായി അപമാനിക്കുമ്പോൾ അതൊരു വ്യക്തിയുടെ അന്തസ്സിനും അഭിമാനത്തിനും എന്തുമാത്രം മുറിവേൽപ്പിക്കും. അത് തിരിച്ചറിയാനുള്ള മനുഷ്യത്വം പോലുമില്ലാത്ത പ്രത്യയശാസ്ത്രമാണോ മുഖ്യമന്ത്രി പിന്തുടരുന്നത്? പരസ്യമായ അപമാനം, ബോഡി ഷേമിംഗ് ഒരു മനുഷ്യനെ എങ്ങനെ ബാധിക്കുമെന്ന് വ്യക്തമായി വിശദീകരിക്കുന്ന ഒട്ടേറെ ശാസ്ത്രീയ പഠനങ്ങളുണ്ട്. ഇരയാകുന്ന വ്യക്തിയുടെ മാനസികാരോഗ്യത്തിൽ ഒരിക്കലും ഭേദമാകാത്ത മുറിവുണ്ടാക്കുന്ന ഒന്നാണ് ശരീരനിന്ദ. അത് മാനസിക ശാരീരിക ആരോഗ്യത്തെ സാരമായി ബാധിക്കും. അരക്ഷിതാവസ്ഥയും വിഷാദരോഗവും ഉണ്ടാക്കും. ആത്മവിശ്വാസത്തെ എന്നേക്കുമായി തകർക്കും. ശരീരത്തെക്കുറിച്ച് വലിയ ഉത്കണ്ഠയും അപമാനവും സമൂഹത്തിൽ നിന്ന് പിൻവലിയാനുള്ള പ്രവണതയും ഉണ്ടാക്കും. നേരിട്ടിരയാകുന്ന ആളെ മാത്രമല്ല, ഇത് കണ്ടു നിൽക്കുന്നവരും ഇതേ മാനസിക സമ്മർദ്ദം നേരിടും. രോഗാവസ്ഥകളിലേക്ക് എടുത്തെറിയപ്പെടും. പരിഷ്കൃത സമൂഹം പല രീതിയിലും ഭാവത്തിലും വ്യാപകമായ ബോഡി ഷെയ്മിംഗ് സമൂഹം സാധാരണഗതിയിൽ വളരെ സാധാരണമായി കണ്ടങ്ങ് അവഗണിച്ചിരുന്നു. പക്ഷേ എല്ലാ മനുഷ്യരുടെയും അന്തസ്സും അഭിമാനവും ഒരേ മൂല്യത്തിൽ ബഹുമാനിക്കേണ്ടതാണ് എന്ന ആധുനിക ചിന്താഗതി ബോഡി ഷെയ്മിംഗ് അപ്പപ്പോൾ ചൂണ്ടിക്കാണിക്കുകയും തിരുത്താൻ സമ്മർദ്ദം ചെലുത്തുകയുമാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമ്മുടെ നാടിന്റെ മുഖ്യമന്ത്രി അപമാനിക്കുന്നത് വലിയ മേന്മയായി കാണുകയും തിരുത്തില്ലെന്ന് ദേഷ്യപ്പെടുകയും ചെയ്യുന്നത്. ഇത്രയും വിശദീകരിക്കേണ്ട കാര്യമേയില്ല. മനുഷ്യത്വമുള്ളവരാരും മറ്റൊരു മനുഷ്യനെ അപമാനിച്ച് ജയിക്കാൻ ശ്രമിക്കില്ല. അപമാനിക്കുകയാണ് എന്നറിയാഞ്ഞിട്ടാണെങ്കിൽ അറിയുമ്പോൾ തിരുത്തണം, ന്യായീകരിക്കരുത്. പേര് പറഞ്ഞില്ലെന്നും അവരും പറഞ്ഞിട്ടുണ്ടെന്നും കിടന്നുരുളാൻ ശ്രമിക്കരുത്. ഇതൊക്കെ മനുഷ്യത്വത്തിന്റെയും സംസ്കാരത്തിന്റെയും എല്ലാം പ്രകടനമാണ്. പക്ഷേ ഈ നൂറ്റാണ്ടിലും ഈ 2025-ാം ആണ്ടിന്റെ അന്ത്യത്തിലും ഒരാളെ വിമർശിക്കാൻ അയാളുടെ ഉയരവും നിറവും രൂപവും ആരോഗ്യവും ജാതിയും വംശവും ഒക്കെ വേണം എന്നുള്ളവർ നമ്മളെ നയിക്കേണ്ട. ഒരു ജനതയെ ഒന്നായി നയിക്കാൻ കഴിയുന്ന നേതാക്കളല്ല അവർ. മുഖ്യമന്ത്രി പഠിക്കണം. ഇല്ലെങ്കിൽ കേരളത്തിന് മുഖ്യമന്ത്രിയെ അത് പഠിപ്പിക്കേണ്ടി വരും.